ഇങ്ങോട്ട് കളിക്കാ, കാടങ്ങ് വെട്ടിവിട്. ഇതെന്ത് കളിയായത്? thozhilurappiന് വന്നിട്ട് ആടി കളിക്കുന്നോ?
ഇതെന്താ നിങ്ങൾ നോക്ക്.
ശോഭേച്ചി എന്ത് കളിക്കുക? ശോഭേച്ചി അതൊക്കെ അങ്ങ് വെട്ടിയോട്.
ഇതങ്ങ് വെട്ടിവിട്.
നിങ്ങളെന്താ ശോഭേച്ചിയെ നോക്കിക്കുന്നേ? അല്ല, ബാക്കിയുള്ള ചായയും കൂടിയും കുടിക്കാണ്ട് വരിക, കുട്ടികളെയൊക്കെ ആക്കിയിട്ടല്ല.
മഴയില്ലാത്തവരങ്ങ് എടുത്തു.
ഇതൊക്കെ വലിക്കൊന്ന് അങ്ങോട്ട്, ഇന്ന് വലിച്ചങ്ങോട്ടിടി തെങ്ങിന്റെ ചോട്ടിലേക്ക്. ആ ഇതങ്ങോട്ടേക്ക് എടുത്ത് അങ്ങോട്ടിടി, വലിച്ചങ്ങോട്ടിടി.
അല്ല മോളെ, അനക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു നിന്നോട്?
എന്താ
ഇന്നലെ നാല് മണിക്ക് പണിയും കഴിഞ്ഞ് പോയിട്ട് അക്ക അടപ്പ് കിടക്കുന്നതാ. എന്നിട്ട് രാവിലെ ഇന്ന് എണീറ്റ് വരിക thozhilurappiന്.
നിങ്ങളെപ്പോ തന്നെ എല്ലാരും
വേദനയായി അങ്ങനെ നില പണിയെടുക്കുന്നു.
അല്ല, നിങ്ങക്ക് മാത്രം നിങ്ങക്ക്
ഞാൻ പോയിട്ട് വേണം പൊരയിൽ പണിയൊക്കെ തീർത്തിട്ട് പിന്നെ രാവിലെ വരാൻ.
ആ ഒരു വിറകും കൊള്ളി വീണാല് ഓൽക്ക് എടുക്കാൻ ഒരു പ്രശ്നവുമില്ല. എന്നാ പിന്നെ പൊരേ പോയി കുത്തിനാ പോരെ? ഇല്ല,
ഞങ്ങൾക്ക് ഇപ്പൊ വെക്കാനായിട്ട്
ഞങ്ങക്ക് നിങ്ങളെ പണിയും കൂടി എടുക്കാൻ ഞങ്ങൾക്കറിയല്ലേ, പറഞ്ഞുതരാം.
എന്നാ ഇങ്ങോട്ട് പിടിക്ക്, ഇത് പിടിക്ക് ഇങ്ങോട്ട്, അതല്ല പിടിക്ക്.
ഓ
ഈറ്റളെയും കൊണ്ട് ആകുകയല്ല.
പൈസ നല്ലോണം എണ്ണി വാങ്ങല്ലോ.
എന്നാ പിന്നെ പൊരയിലവിടെ കുത്തിരിഞ്ഞൂടായില്ലോ, ഒത്തിരി ഉൾക്കുണ്ടെങ്കിലേ. അല്ല, അങ്ങോട്ട് നേരെയാക്കിട്. ഒന്നും എടുക്കാണ്ട് പുല്ല് അരിഞ്ഞ് നടക്കന്നെ,
അയ്യോ,
ആ പൈസ മാത്രം ഉണ്ടാക്കുക.
പുല്ല് അരിഞ്ഞ് നടക്കലല്ല പണിയാ. എന്തെങ്കിലും ആകുമ്പോൾ അങ്ങ് എടുത്തുവിടുന്ന കാടങ്ങ് വെട്ടിവിട്. ഇതെന്താ ഇത്?
അതല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ആരാ എന്നെ ചോദ്യം ചെയ്യാൻ?
ഏ ഏ ചോദ്യം ചെയ്യാനോ? ഞങ്ങളെല്ലാരും കൊത്തുന്നുണ്ടില്ലേ?
ഇത് എന്റെ അവകാശ thozhilurap.
ഇങ്ങി മാത്രം ഞങ്ങൾക്കോ ഞങ്ങൾക്കോ ഞാൻ തൂമ്പെടുത്ത് കൊത്തെങ്ങി തരിയാളും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കൊറേ നേരമായല്ലോ. നിങ്ങളാരും എന്താ മിണ്ടാത്ത, ഇവരോട് പറയാത്തെ? ഏ
ഇതൊക്കെ കണക്കാ. അടുത്ത പ്രാവശ്യം ഞാൻ വരാൻ പോലും കാര്യപ്പുറം പോകും പണിക്ക്.
ആ ഏടാച്ചാ പോയി.
നിങ്ങൾ തന്നെ പോടി, ഇങ്ങോട്ട് വരണ്ടേ?
നിങ്ങൾ പോട്, ഇങ്ങോട്ട് വരണ്ട.
ആര് വിളിക്കുന്നേ?
ഇവിടെ ഞാന് മാത്രം മതി.
ആര് വിളിക്കുന്നന്നെ?
ആരെ വിളിക്കുന്നല്ലേ ഞാനിപ്പോ?
അല്ല തന്നെ thozhilurappiൽ ഇരുത്താ കെടുത്താന്ന് അറിഞ്ഞിട്ട് ചോറ് തിന്നുന്ന ഒരു മണിക്കൂറും
ആ അയ്യന്നെ
ടൈം ചോറുന്നാലൊരു വിശ്രമം പോലും ഇല്ല.
കിട്ടാണ്ടായി. ചോറ് തിന്നേ പടി പാഞ്ഞ് ഫോട്ടോ എടുത്ത് വരിക, പണി കേറുക, ഒരു റെസ്റ്റും ഇല്ലാണ്ടായി.
അയ്യന്നെ.
അത് ഞാനാ കൊഴപ്പ
ഇങ്ങനെ എന്നെ ഇങ്ങനത്തെ ഉഴപ്പ് കളിച്ച് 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 പണി.
ഇങ്ങനത്തെ ഓല് വന്നിട്ടാണ്,
എന്നോടാ പറയുന്നേ?
ആ അത് തന്നെ.
ഇങ്ങനത്തെ ഓല് വന്നിട്ടാണ് റെസ്റ്റ് ഇല്ലാണ്ടായിപ്പോയി. ഇങ്ങനത്തെ ഓല് ആ ഞങ്ങൾക്ക് പോലും പണിയില്ലാണ്ടായി.
മോള്
അതാ നമ്മള് അരിഞ്ഞ പുല്ലൊക്കെ അതോടെ ചാക്കിന് വാരി ഇടുന്ന നോക്ക്. ആ മോ അതാ എടുക്കല്ല എടുക്കല്ല, ആരാണ് അത്? ഓൾക്ക് കൊടുക്കാനുണ്ട്.
അല്ല മനുഷ്യന്മാരെ, നിങ്ങള് പുല്ലുന്നുവോ?
ഇതെന്തൊരു ശോഭേച്ചിയെ?
ഇവിടെ ഒരു പശുവില്ലേ, നിങ്ങൾ വായിക്കൊണ്ടുപോവുക.
പോയി എന്റെ മക്കളെ ഒരു നാക്കാലിയല്ലേ ഈ ആലയെ കിടക്കുന്നത്?
ആ ഇന്ന് നാക്കില്ലേ നാക്കാലിയേട്,
അതിനെന്തെങ്കിലും ഒന്ന് കൊടുക്കാൻ നിങ്ങൾ സമ്മതിക്കല്ലേ?
അല്ലോ അല്ലോ, എന്റെ
നാക്ക് നാക്കാലിയേടില്ലോ ശോഭേച്ചിയെ.
എന്തൊരു മനുഷ്യന്മാരെ, ഞാൻ എന്തായാലും അടുത്ത പ്രാവശ്യം ഈ എരവൻ പയലുക്കാരപ്പരാ പോവുക.
എന്റെ പറമ്പിലെ പുല്ലൊക്കെ എങ്ങനെ എടുത്താ?
ഈറ്റളെ പിന്നെ ഞാൻ വരികയല്ല, മനുഷ്യനെ തിന്നുക.
ആടെ മൂപ്പിച്ചെടുത്താ പുല്ല്.
ആരല്ലോ ശോഭേച്ചിയെ പുല്ല് നാക്കും വേണോ? താത്താന്റെ പൈക്ക് എന്നാ കൊടുക്കുക? പോക, നാല് മണിയായി, പോരീക്ക്. ആ പോക തൂമ്പനെ.
തൂമ്പയൊക്കെ എല്ലാരും എടുത്തേ?
ആ തൂമ്പയൊക്കെ എല്ലാരും എടുത്തേക്ക് പോരീക്ക്. ആ ആ അതടക്കട്ടെ. ആ ആ ആ ശോഭേച്ചി വന്നോട്ടെ.
ശോഭേച്ചിന്റെതാ.
ആ ആ.